പത്തനംതിട്ട മൈലപ്രയിൽ വയോധികനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാൾ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശി ഓട്ടോ ഡ്രൈവറാണ് നിലവിൽ പിടിയിലായത്. ഓട്ടോയുടെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്.
പത്തനംതിട്ട മൈലപ്രയിൽ കടയ്ക്കുള്ളിൽ 73-കാരൻ ജോർജ് ഉണ്ണുണ്ണി കൊല്ലപ്പെട്ട കേസിൽ നിർണായക നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. ഇന്നലെ വൈകിട്ട് കസ്റ്റഡിയിലെടുത്തത് 3 പേരെ. കൃത്യം നടന്നുവെന്ന് കരുതുന്ന സമയത്ത് പ്രദേശത്തുണ്ടായിരുന്ന ഓട്ടോ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഇവരിലേക്ക് എത്തിച്ചത്. രണ്ടുപേരെ ഇന്ന് രാവിലെ പോലീസ് വിട്ടയച്ചു. നിലവിൽ ഓട്ടോ ഡ്രൈവർ പത്തനംതിട്ട കണ്ണങ്കര സ്വദേശി മാത്രമാണ് കസ്റ്റഡിയിലുള്ളത്. ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം സംബന്ധിച്ച അന്വേഷണം തുടങ്ങി. കേസുമായി ബന്ധപ്പെട്ട 46ഓളം CCTV ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചത്. കൂടുതൽ പേർ കൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. കൊല്ലപ്പെട്ട ജോർജ് ഉണ്ണുണ്ണിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മറ്റന്നാളാണ് സംസ്കാരം. ശ്രീജിത്ത് ശ്രീകുമാരൻ, 24, പത്തനംതിട്ട.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.